ഹലോ ചങ്കളെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ ഒരു സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ മുത്തുമണി ലാലേട്ടന് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം എന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ട് അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നെയ്യ് വേണം, പിന്നെ ഇതാ പഴം നല്ല കനം കുറഞ്ഞരിഞ്ഞത്, പിന്നെ ശർക്കര, പിന്നെ തേങ്ങ ചിരകി വെച്ചത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഓക്കെ, ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. ലാലേട്ടനെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ് എന്ത്, ഇങ്ങനെ ഈ ഒരു സാധനം നല്ല ഇഷ്ടമാണ്, സാധനം ഉണ്ടാ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. കാരണം നമ്മളെ മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറിന് ഇഷ്ടപ്പെട്ട സാധനം സാധനം എന്താണെന്നുള്ളത് നമുക്കും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. നമ്മളൊന്ന് ട്രൈ ചെയ്യട്ടെ. ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യ് കേട്ടോ. അപ്പോൾ നെയ്യ് ഇട്ടിട്ടുണ്ട്. അതൊന്നിങ്ങനെ ചൂടായി വരുമ്പോൾ, ഒന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് നമ്മൾ കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ച പഴം ഇട ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായി ഇതിങ്ങനെ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ അപ്പോഴൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നൊന്ന് വൈകുന്നേരത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയുണ്ട് നോക്കി. ഇത് നന്നായിട്ട് ഇതിങ്ങനെ ഒന്ന് ചുവന്ന കളറ് ആവുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ടേ ഇതാക്കണം കേട്ടോ. വല്ലാതെ അങ്ങോട്ട് കരിയണ്ട, കറുത്ത കളർ കയറണ്ട, ഒന്നുകൊണ്ട് റെഡായി വന്ന് വരുന്ന സമയത്ത് തന്നെ എടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടേ ഇതേ കളറാവണം കേട്ടോ, ഇതേ കളറായാൽ മതി കേട്ടോ. അല്ലാതെ ഒന്നുകൊണ്ട് മറിച്ചിട്ട് കൊടുത്താൽ അപ്പോൾ ഇതിപ്പോൾ എല്ലാതും അങ്ങനെ ആ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മേലെ ഇങ്ങനെ തട്ടി കൊടുക്കുക. നമ്മൾ വീഡിയോ എടുക്കണുള്ളൂ കേട്ടോ, അതൊക്കെ ചെയ്തു തരണേ നമ്മളെ സഹായിക്കണേ നമ്മളെ വൈഫാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ മേലെ ശർക്കര ഇട്ടില്ലേ, ആ ശർക്കര ഇട്ടത് ഇപ്പോൾ ഇങ്ങനെ അലിഞ്ഞിട്ട് അതിൻ്റെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മേലോട്ട് നമുക്ക് തേങ്ങ, നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും അതിലാണ്ട് ശരിയായിട്ട് കണ്ട് ജോയിൻ്റ് ആയി കഴിഞ്ഞാലേ കണ്ടാ ഇതേപോലെ അങ്ങാണ്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം മൂന്നും കൂടെ ആ ശർക്കരയിൽ ഇതിൽ കിടന്നിട്ട് ആ തേങ്ങ നല്ലോണം ഉണ്ട് ചേർത്തിട്ടാ, ഇതുപോലെ കൊണ്ട് ചേർക്കുക.
അപ്പോൾ ആ ഇട്ട് കൊടുത്ത തേങ്ങയും നല്ലോണം അതിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു സാധനം കൂടെ ചേർക്കണം എന്നാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞിരുന്നത്. അതായത് റമ്മ് ഇതിൽ മേലെ ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നന്നാവും എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളതിന് അത് എന്താ പറയുക, പ്രൊമോട്ട് ചെയ്യാത്ത കാരണം കൊണ്ട്, അതിനെതിരായതുകൊണ്ട്, നമുക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് അത് ഞാൻ അതിൽ ഒഴിക്കണില്ല കേട്ടോ. കാരണം നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിക്കുന്ന ആൾക്കാർക്ക്, മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് കുറച്ച് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് കിട്ടും. അതാണ് ശരിയായിട്ടുള്ളൊരു ഇത്. ആ സാധനം കൂടെ വേണം. പക്ഷെ നമ്മളത് കഴിക്കാത്തത് കൊണ്ട് കഴിക്കാത്ത ആളുകൾക്കും ഇത് കഴിച്ച് നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മദ്യം ഉപയോഗിക്കാത്ത ആൾക്കാർ ഇത് ഉണ്ടാക്കി നോക്കണമെങ്കിൽ നമ്മളത് കാട്ടി കൊടുക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. തണുക്കാൻ വേണ്ടി വെച്ചതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള പരിപാടി. ഓക്കെ, ആ അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതെടുത്തിട്ട് അതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് അത് അതിൻ്റെ മുകളിൽ കുറച്ചൊരു പരിപാടിയുണ്ട്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, അതൊന്ന് കഴിച്ച് നോക്കിയിട്ടാ കഴിച്ച് നോക്കിയിട്ട് വരും പറയും. എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഐസ്ക്രീം അതിൻ്റെ മുകളിലോട്ട് ഇടുന്നുണ്ടേ, ഏറ്റവും ടോപ്പിൽ. ഓക്കെ, ഇത് കണ്ടില്ലേ? ഇനി ഇതങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയിട്ടേ കുറേശ്ശെ ഇങ്ങനെ കഴിച്ച് നോക്കി. എന്തായാലും മോശമാവില്ല. കാരണം നമ്മളെ ലാലേട്ടൻ്റെ ഇഷ്ടപ്പെട്ട ഐറ്റല്ലേ. ലാലേട്ടൻ ആള് ഒരു ഫുഡിയാണ്. ഭക്ഷണത്തോട് ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ക്രേസാണ്. അപ്പോൾ പിന്നെ ഇത് മോശം ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.